അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാലാം ക്ലാസ് ദുറൂസ് അർദ്ധവാർഷിക പരീക്ഷ 2025. അതിലെ 1 മുതൽ 10 വരെയുള്ള പാഠങ്ങളിലെ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും. ശരിയുത്തരത്തിൻ്റെ കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. 1. അള്ളാഹു തആലക്ക് ഏറ്റവും വെറുപ്പുള്ള സ്ഥലം. വഴികൾ, വീടുകൾ, അങ്ങാടികൾ. അതിൽ ഉത്തരം അങ്ങാടികൾ എന്ന്. അത് 36-ാമത്തെ പേജിലുണ്ട്, അത് നോക്കിയാൽ മതി. ഇനി 2. ആകാശത്ത് നിന്ന് ഇറങ്ങി വരുന്ന മലക്കുകൾ ജമാഅത്തിൽ സംബന്ധിക്കുന്ന നിസ്കാരങ്ങൾ. സുബ്ഹ്, അസുർ. ഉത്തരം പേജ് 30-ലുണ്ട്. പിന്നെ 3. കൃത്രിമ നിറങ്ങൾ ചേർത്ത് ഭക്ഷണങ്ങൾ, അതായത് കൃത്രിമ നിറങ്ങൾ ചേർത്ത ഭക്ഷണങ്ങൾ എന്ത് ചെയ്യണം? ഒഴിവാക്കണമെന്നാണോ, ഭക്ഷിക്കണമെന്നാണോ, ഉപയോഗിക്കണമെന്നാണോ? ഒഴിവാക്കണം. അത് 58-ാമത്തെ പേജിലുണ്ട്. 4. മനക്കരുത്തോടെ കൂടുതൽ ത്യാഗങ്ങൾ സഹിച്ച നബിയാണ് ആരാ? ഇദ്രീസ്, നൂഹ്, ദാവൂദ്. ഉത്തരം നൂഹ്. അതായത് ആരാണ് ഉലുൽ അസ്മുകൾ എന്നതിൻ്റെ ഉത്തരമായിട്ടാണ് ഇത് വരാം. ഉലുൽ അസ്മുകളാണല്ലോ മനക്കരുത്തോടെ ത്യാഗങ്ങൾ സഹിച്ചവർ. ആ ഉലുൽ അസ്മിൽപ്പെട്ട നബിയാണല്ലോ നൂഹ് നബി. അപ്പോൾ അതിൻ്റെ ഉത്തരം നൂഹ് എന്നാണ്. 5. ഒന്നുകിൽ വിജയം അല്ലെങ്കിൽ മരണം. ഇത് പറഞ്ഞതാരാ? അതിൻ്റെ ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നാണ്. അതായത് 41-ാമത്തെ പേജിലുണ്ട്. അബൂ താലിബിനോട് നബി പറഞ്ഞതാണല്ലോ. ഇനി 6. അന്ത സത്താറുൽ മസാവി വ മുഖീലുൽ ആസറാത്തി, 47-ാമത്തെ പേജ്. ഇനി ചേരുമ്പടിയാണ് 7 മുതൽ 11 വരെ. കഠിന പീഡനം സഹിച്ച സഹാബി. 8. വഴിയിൽ മാലിന്യക്കൂമ്പാരം വൃത്തിയാക്കിയ മഹാൻ. 9. നബിയെ സംരക്ഷിച്ചു. 10. ശത്രുക്കൾ കൊടും പട്ടിണിക്കിട്ട സഹാബി. 11. നബിയെ എതിർത്ത ഖുറൈശി നേതാവ്. അപ്പോൾ അതിൻ്റെ ഉത്തരങ്ങൾ A Abu Jahl, B Khalid bin Saeed, C Bilal റളിയല്ലാഹു അൻഹു, D Maqil bin Yasar, E Abu Talib. അപ്പോൾ ഒന്നിൻ്റെ കഠിന പീഡനം സഹിച്ച സഹാബി ആരാ? ബിലാലാണ്, സി റളിയല്ലാഹു അൻഹു. വഴിയിൽ മാലിന്യക്കൂമ്പാരം വൃത്തിയാക്കിയ മഹാനാരാ? മഅഖബിൽ ബിൻ യസാർ. 9. നബിയെ സംരക്ഷിച്ചതാരാണ്? ഇ അബൂ താലിബ്. ശത്രുക്കൾ 10. ശത്രുക്കൾ കൊടും പട്ടിണിക്കിട്ട സഹാബി ബി ഖാലിദ് ബിൻ സഈദ്. 11. നബിയെ എതിർത്ത ഖുറൈശി നേതാവ് എ അബൂജഹൽ. ഇതിൽ പേജ് നമ്പർ കൊടുത്തിട്ടില്ല. ഇനി അടുത്തത് 3. വിട്ടഭാഗം പൂരിപ്പിക്കാം. കൈകാലുകളിലെ ഡാഷ് വൃത്തിയായി മുറിക്കണം, കൃത്യമായി മുറിക്കണം, നഖങ്ങൾ എന്നാണ്. അത് പേജ് 14-ാമത്തെ പേജിലുണ്ട്. ശുചിത്വശീലങ്ങൾ പറഞ്ഞു കൊടുത്ത് പറഞ്ഞിട്ടുണ്ട്. 13. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഡാഷ് വർഷം രഹസ്യ പ്രബോധനം നടത്തി. 3 വർഷം. പേജ് 20.
14, സനൽത്തഖി ഡാഷ് ഇൻഷാ അല്ലാ, വൈകുന്നേരം കണ്ടുമുട്ടാം എന്നല്ലേ. അപ്പോൾ അത് എങ്ങനെ? സനൽത്തഖി മസാഅൻ എന്ന, ഇൻഷാ അല്ലാ വൈകുന്നേരം കണ്ടുമുട്ടാം. 26-ാമത്തെ പേജിലുണ്ടത്. 15, അങ്ങാടികൾ ഡാഷിൻ്റെ സങ്കേതമാണ്. 36-ാമത്തെ പേജ്. എന്താണ്? പിശാചിൻ്റെ. 16, അന്ത ഗഫാറുൽ ഖത്വായ, അന്ത ഗഫാറുൽ ഖത്വായ എന്നാണ് പൂർത്തിയാക്കേണ്ട. വാദുനൂബിൽ മുബിഖാത്തി, പേജ് 47, ആശ്രക്കൽ ബദർ എന്ന വയത്തിൽ. 17, ഇടിയും മിന്നും ഡാഷും ചുമതലയുള്ളോർ മീക്കായിൽ. അപ്പോൾ എങ്ങനെ? ഇടിയും മിന്നും കാറ്റും റിസുക്കും ചുമതലയുള്ളോർ മീക്കായിൽ, പേജ് 31. ഇനി 18 തൊട്ടിൽ കിടന്ന് സംസാരിച്ച കുട്ടിയുടെ മാതാവിൻ്റെ പേര് മറിയം ബീവി, പേജ് 6 നോക്കിയാൽ മതി. അടുത്ത് 19, ആദ്യമായി എത്യോപ്യയിലേക്ക് ഹിജ്റ പോയ മുസ്ലിങ്ങളുടെ എണ്ണം എത്ര? 14. 10 പുരുഷന്മാരും 4 സ്ത്രീകളല്ലേ, അപ്പോൾ മൊത്തത്തിൽ 14 എന്ന് പറയാം. പേജ് 42-ലുണ്ടത്. 20, മുസ്ലിങ്ങളുടെ എണ്ണം എത്ര? മുസ്ലിങ്ങളുടെ അല്ല, മുർസലുകളുടെ എണ്ണം എത്ര? 313. പേജ് 50 നോക്കിയാൽ മതി. 21-ാമത്തെ ചോദ്യം, ഇടത് കൈകൊണ്ട് ഭക്ഷണം കഴിക്കൽ ആരുടെ രീതിയാണ്? പിശാചിൻ്റെ. അത് 58-ാമത്തെ പേജിലുണ്ട്. 22, സ്വർഗത്തിൽ വെച്ച് അള്ളാഹു താലയെ കാണും ആര്? സജ്ജനങ്ങൾ. അത് 7-ാമത്തെ പേജിൽ. 23, ആദ്യം ഇസ്ലാം സ്വീകരിച്ചത് ആരാണ്? ഖദീജ ബിവി റളിയല്ലാഹു അൻഹ, പ്രിയപത്നി ഖദീജ, നബിയുടെ ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹ. അവിടെ പേജ് 19 കാണാം. ഇനി ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാനാണ്. 24, സൂറത്തുൽ മസദിൽ മുന്നറിയിപ്പായിരുന്നു എന്തിനെക്കുറിച്ച്? സൂറത്തുൽ മസദിൽ മുന്നറിയിപ്പായിരുന്നു എന്തിനെക്കുറിച്ചാണ് മുന്നറിയിപ്പ്? അബൂലഹബിൻ്റെയും കുടുംബത്തിൻ്റെയും നാശത്തെക്കുറിച്ച്. പേജ് 20 നോക്കിയാൽ. 25, മലക്കുകളിൽ രണ്ട് വിഭാഗത്തിൻ്റെ പേരെഴുതുക. അർശിനെ ചുമക്കുന്നവരുണ്ട്, മനുഷ്യരുടെ കർമ്മങ്ങൾ എഴുതി വെക്കുന്നവർ. അത് പേജ് 31 നോക്കിയാൽ. 26, നാം വൃത്തിയായി സൂക്ഷിക്കേണ്ട 4 പൊതുസ്ഥലങ്ങൾ എഴുതുക. മസ്ജിദ്, വിദ്യാലയം, വായനശാല, ജോലിസ്ഥലം. അത് 36-ാമത്തെ പേജിൽ കാണാം. 27, ഖുറൈശികൾ അബൂ താലിബിനോട് ആവശ്യപ്പെട്ടത് എന്താണ്? പേജ് 41 ഉത്തരവുണ്ട്. നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ദൗത്യത്തിൽ നിന്ന് തടയുകയോ തങ്ങൾക്ക് വിട്ടുതരികയോ ചെയ്യാൻ. 38, അമ്പിയാക്കൾക്ക് വാജിബായ 4 സിഫത്തുകൾ ഏതെല്ലാം? ഏതൊക്കെയാണ്? സത്യസന്ധത, ബുദ്ധികൂർമ്മത, വിശ്വസ്തത, പ്രബോധനം. അവിടെ പേജ് 51-ലുണ്ട്.
പ്രബോധന പ്രവർത്തനം ചെയ്യലുണ്ടാകാം, അല്ലെങ്കിൽ പ്രബോധനം എന്ന് എഴുതിയാലും മതി അല്ലേ. ഇനി അടുത്തത് 29, മദീനയിൽ രോഗികളെ കാണാത്തതിൻ്റെ കാര്യം അന്വേഷിച്ച ഡോക്ടറോട് നബിതങ്ങൾ പറഞ്ഞതെന്ത്? പേജ് 57 നോക്കാം. ഞങ്ങൾ വിശന്നാലേ ഭക്ഷണം കഴിക്കൂ, കഴിക്കുമ്പോൾ വയർ നിറച്ച് കഴിക്കാറില്ല. അവിടെ ഭക്ഷണം എന്നവിടെ തെറ്റിയിട്ടുണ്ട്, അത് ശരിയായ നോക്കിയതാ. ശരി അവിടെ എഴുതിയിട്ടുണ്ട്, ഇപ്പുറം എഴുതിയിട്ടുണ്ട്. ഇനി അടുത്തത് 30-ാമത്തെ ചോദ്യമല്ലേ. കഫിറൻ അന്നി ദുനൂബി അർത്ഥം എഴുതാ, എൻ്റെ പാപങ്ങൾ പുറത്തു തരയണമേ. അത് 47-ാമത്തെ പേജിലാണ് ബൈത്തുള്ളത്. 48-ാമത്തെ അഭ്യാസത്തിൽ അർത്ഥം കൊടുത്തിട്ടുണ്ട്, ഓരോന്നിൻ്റെ അർത്ഥങ്ങൾ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടെ 31 അറബിയിൽ എഴുതാണ്. ഞാൻ മദ്രസയിലേക്ക് പോകും. സ അദ്ഹബു ഇലൽ മദ്രസത്തി, സ അദ്ഹബു ഇലൽ മദ്രസത്തി, ഞാൻ മദ്രസയിലേക്ക് പോകും. ഇനി രണ്ടിലേതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് കുറിപ്പെഴുതാം. 5 വരിയിൽ കുറയരുതെന്നല്ലേ. 32 അബൂലഹബിൻ്റെ ധിക്കാരത്തെപ്പറ്റി, അത് പേജ് 20-ലുണ്ട്. ശുചിത്വശീലങ്ങൾ 14-ാമത്തെ പേജ്. 9 ശുചിത്വശീലങ്ങൾ പറഞ്ഞില്ലേ, അപ്പോൾ അത് എഴുതിയാൽ മതി. അതിൽ 5 എണ്ണമൊക്കെ എഴുതിയാലും അത് മതി. മറ്റേ അബൂലഹബിൻ്റെ ധിക്കാരം പേജ് 20-ലുണ്ട്. ഇനി 23 ത്യാഗം സഹിച്ച സഹാബികൾ, അത് 20, 21-ലായിട്ടുണ്ടാവും. ബിലാൽ തങ്ങളും ടെയും ഓരോ സഹാബികളുടെയും ത്യാഗങ്ങളെ പറ്റി പറഞ്ഞില്ലേ, അപ്പോൾ 20, 21. പിന്നെ ഇസ്ലാമിലെ ഭക്ഷണ രീതിയെപ്പറ്റി പേജ് 58 നോക്കി എഴുതാം. അപ്പോൾ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.